ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങളുടെ ഓ ബിലാമോൻ്റെ ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അപ്പം അവനോട് കാര്യങ്ങളൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങളൊരിടത്ത് പോവുകയെന്നും പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പം ഞാൻ അവൻ ചോദിക്കുന്നുണ്ട് എവിടെ പോവാ നമ്മളെല്ലാവരും എന്ന്. അപ്പം അവൻ ശിബിയുടെ അനിയത്തിയോട് പറയുന്നു, അനിയത്തി പറഞ്ഞു മമ്മിക്ക് കുത്തി വെക്കാൻ വേണ്ടി പോവുകയെന്ന്. അന്നപ്പോൾ അവനെയും കൊണ്ടുപോവാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പായും കൂടെ എന്തിനാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പായും ഞങ്ങളോടൊപ്പം ഒരുങ്ങി റെഡിയായി ഇറങ്ങിയത് കൊണ്ട് എന്തിനാന്ന് അവനും പിന്നെയും പിന്നെയും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ ആശുപത്രി കാണിക്കാൻ വേണ്ടി പോകാനാന്ന്. ഇവനോട് ഈ കാര്യം പറഞ്ഞാൽ ഇവൻ വരികയില്ല. അപ്പോൾ എല്ലാത്തിനും അപ്പം തന്നെ കരയാനും ബഹളം വെക്കാനും തുടങ്ങും. അപ്പോൾ ഞങ്ങളെന്നാൽ പെട്ടെന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞേക്കുന്നത് ഒമ്പതിനും പത്തിനും ഹോസ്പിറ്റലിൽ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സമയം പോയതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും അനിയത്തിയുടെ അനിയൻ്റെ വൈഫും പിള്ളേരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ അവരങ്ങോട്ട് രാവിലെ ഏഴര ആയപ്പോൾ അങ്ങോട്ട് വന്ന്, നമുക്ക് സമയം അറിയത്തില്ലായിരുന്നു. അപ്പം അവനെ ആ ഹോസ്പിറ്റലിനകത്തേക്ക് അവർ വിളിച്ച് പേര് വിളിച്ചപ്പോൾ ഞങ്ങൾ അകത്തോട്ട് അവനെ കയറ്റിക്കൊണ്ട് പോയി. അവൻ്റെ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ തന്നെ അവൻ നമ്മളോട് ചോദിച്ചു, ഇതെന്തിനാണ് ഈ ഡ്രസ്സ് മാറ്റുന്നതെന്ന്. അപ്പം ഇഞ്ചക്ഷൻ ചെയ്യാനാ മോനെ, പല്ല് പറിക്കാനാന്ന് പറഞ്ഞു. അപ്പം അവൻ പറയുന്നുണ്ട് അതിനൊന്നും അല്ലെന്ന്. കരയാൻ തുടങ്ങി. അവൻ വെളിയിൽ നിന്ന് അകത്ത് ഏതൊരു കുഞ്ഞ് കരയുന്ന സൗണ്ട് കേട്ടോണ്ട് ഇത് വേറെ എന്തോ ആണെന്ന് അവന് മനസ്സിലാകുകയും കരച്ചിലും ബഹളവും എല്ലാം തുടങ്ങി. അപ്പോൾ തന്നെ അവനെ അകത്തോട്ട് വിളിച്ചോണ്ട് പോയി. അകത്തോട്ട് പോകുമ്പം തന്നെ കരച്ചിലും ബഹളവും എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് വെളിയിൽ കൊണ്ടുവന്ന് അവനെ കിടത്തി. പിന്നെ ഒരു ടോണിക്കും ഗുളികയെല്ലാം കൊടുത്തു. അങ്ങനെ ഞങ്ങളവനെ വീട്ടിലും കൊണ്ടുവന്ന് കിടത്തി. ഞങ്ങളും പെട്ടെന്ന് തന്നെ വന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോ.